യുഎഇയിൽ ഇനി പ്രവാസികൾക്കും അനാഥ കുട്ടികളുടെ സംരക്ഷണം ഏറ്റെടുക്കാം. ഇതു സംബന്ധിച്ച നിയമത്തിൽ സർക്കാർ ഭേദഗതി വരുത്തി. നിലവിൽ യുഎഇ സ്വദേശികളായ ദമ്പതികൾക്കും അവിവാഹിതരായ സ്വദേശി വനിതകൾക്കും മാത്രമേ മാതാപിതാക്കളില്ലാത്ത കുട്ടികളെ ഏറ്റെടുക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ. നിരവധി വ്യവസ്ഥകൾക്ക് വിധേയമായി മാത്രമേ കുട്ടികളുടെ സംരക്ഷണം ഏറ്റെടുക്കാൻ കഴിയൂ. ഷിനോജ് ഷംസുദ്ദീൻ ചേരുന്നുണ്ട്. ഷിനോജ, നിലവിലെ നിയമത്തിൽ എന്തൊക്കെ ഭേദഗതികളാണ് വരുത്തിയിരിക്കുന്നത്?
ധന്യ, 2022-ലാണ് ഇത് സംബന്ധിച്ച ഒരു നിയമം അവസാനമായി പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നത്. ആ നിയമപ്രകാരം UAE-യിലെ സ്വദേശികളായ കുടുംബത്തിനോ അല്ലെങ്കിൽ അവിവാഹിതരായ വനിതകൾക്കോ മാത്രമാണ് അനാഥരായ കുട്ടികളുടെ സംരക്ഷണം ഏറ്റെടുക്കാൻ അനുമതിയുണ്ടായിരുന്നത്. ഇപ്പോഴുള്ള നിയമ ഭേദഗതി അനുസരിച്ച് ഇനി UAE-യിൽ പ്രവാസികളായ കുടുംബത്തിനും അതേപോലെ തന്നെ വനിതകൾക്കും അനാഥ കുട്ടികളുടെ സംരക്ഷണം ഏറ്റെടുക്കാമെന്നുള്ളതാണ്. ഇതിന് നിരവധി വ്യവസ്ഥകൾ സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ആദ്യത്തെ വ്യവസ്ഥ, ഈ ഏറ്റെടുക്കുന്ന കുടുംബത്തിലെ രണ്ടുപേരും UAE-യിൽ താമസ വിസയുള്ളവരായിരിക്കണം. ഈ ദമ്പതികൾ രണ്ടുപേരും 25 വയസ്സ് പിന്നിട്ടവരായിരിക്കണം. ഇവർക്ക് യാതൊരു രോഗവുമില്ല, പകർച്ചവ്യാധികളില്ല എന്നുള്ളത് തെളിയിച്ചിട്ടുണ്ടാകണം. അതേപോലെ തന്നെ ഇവരുടെ സാമ്പത്തിക സുസ്ഥിരതയും തെളിവായി നൽകേണ്ടി വരും. ഇവർക്ക് സ്ഥിരമായിട്ട് വീടുണ്ട്, നല്ലൊരു ആവാസ വ്യവസ്ഥയുണ്ട് എന്നുള്ള തെളിവുകൾ സർക്കാരിന് നൽകിയാൽ മാത്രമേ ആ കുടുംബത്തിലേക്ക് കുട്ടിയെ വിട്ടു നൽകുകയുള്ളൂ. അതോടൊപ്പം ഈ അവിവാഹിതരായ സ്ത്രീകളാണ് ഏറ്റെടുക്കുന്നത് എന്നുണ്ടെങ്കിൽ ഒന്നുകിൽ അവർ അവിവാഹിതരായിരിക്കണം, അല്ലെങ്കിൽ വിവാഹമോചിതരായിരിക്കണം. അവർക്ക് 30 വയസ്സ് പിന്നിട്ടിരിക്കണം. നേരത്തെ പറഞ്ഞ മറ്റു വ്യവസ്ഥകളും ഇവർക്കും ബാധകമാണ്. അവർക്കും സ്ഥിരമായ വരുമാനവും സുസ്ഥിരമായ താമസ സൗകര്യങ്ങളും ഒക്കെ ഉണ്ടാകണം. അതോടൊപ്പം മറ്റു ചില വ്യവസ്ഥകൾ കൂടിയുണ്ട്. ഈ കുട്ടികളുടെ പഠനം എല്ലാ നിലയ്ക്കും മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ബാധ്യത ഇവർ ഏറ്റെടുക്കണം. അതോടൊപ്പം ഈ കുട്ടിയുടെ ജന്മകാലത്ത് ഏതെങ്കിലും തരത്തിലുള്ള വിശ്വാസമോ മതവിശ്വാസമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിലുള്ള അവരുടെ സ്വത്വമോ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ ഏതെങ്കിലും തരത്തിലുള്ള സ്വാധീനം ചെലുത്താൻ ഈ സംരക്ഷണം ഏറ്റെടുക്കുന്നവർ ശ്രമിക്കരുത് എന്നൊരു വ്യവസ്ഥ കൂടി ഒപ്പിട്ട് കൊടുത്തതിന് ശേഷം മാത്രമേ കുട്ടിയുടെ സംരക്ഷണം ഈ കുടുംബത്തിനോ അല്ലെങ്കിൽ അവിവാഹിതരായ സ്ത്രീകൾക്കോ വിട്ടു നൽകുകയുള്ളൂ. ധന്യ.
ശരി, ഷിനോ ഷംസുദ്ദീനാണ് വിശദാംശങ്ങൾ.